നമ്മുടെ പള്ളുരുത്തി സ്കൂളിലെ തട്ടമറയ്ക്കൽ തലമറയ്ക്കൽ വിഷയത്തിൽ നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോകളിൽ എൻ്റെ നിലപാടുകൾ വികാരികൾക്ക് അത്രമേൽ വികാരത്തോടെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഒട്ടും മനസ്സ് വരുന്നില്ല എന്ന് വിവിധ ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ചയിലൂടെയും ചിലരൊക്കെ എനിക്ക് ഫോർവേഡ് ചെയ്യുന്ന അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും ഞാൻ മനസ്സിലാക്കുന്നു. നല്ലതാണ്. യഥാർത്ഥത്തിൽ ആ അഭിപ്രായങ്ങൾ ഈ കേൾക്കുകയും അത് ശ്രദ്ധിക്കുകയും അതിനോട് റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നത് ഒരു മനസ്സിൻ്റെ ഒരു മാനസികാരോഗ്യ ലക്ഷണത്തിൻ്റെ പേരിൽ അത് നല്ലത് തന്നെയാണ്. എനിക്കൊരു സുഹൃത്ത് ഒരു ഗ്രൂപ്പിൽ നടന്ന ചർച്ച അയച്ചു തന്നതാണ്. താങ്കൾ നിരീശ്വരവാദിയാണെന്ന് ചിലർ, മറ്റു ചിലർ BJPയിൽ നിന്നും ഫണ്ട് വാങ്ങി പ്രവർത്തിക്കുന്ന ചാരനാണെന്ന്, പിന്നെ പറയുന്നു അമൃതാനന്ദമയി മഠത്തിൽ നിന്നും മാസപ്പടി വരുന്നുണ്ടെന്ന്. BJPയിൽ നിന്നും മഠത്തിൽ കിട്ടുന്ന കോടിക്കണക്കിന് ഫണ്ടിൽ നിന്നും കുറച്ച് ലക്ഷങ്ങൾ നമുക്ക് കൂടി തന്നുകൂടെ മിസ്റ്റർ ചാരൻ? ഇതാണ് ഈ സംഗതിയുമായി ബന്ധപ്പെട്ട വിഷയം. ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് 100 വട്ടം പറയുന്നു, ഇതൊരു സ്കൂളിലെ അഡ്മിനിസ്ട്രേറ്റീവ് സംഗതിയുമായി ബന്ധപ്പെട്ട് അവിടെ തുടരുന്ന സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ഒരു സ്വകാര്യ സ്കൂളിൽ ആയിരക്കണക്കിന് രൂപ ഡൊണേഷനും ഫീസും കൊടുത്ത് നടത്തുന്ന സ്ഥാപനത്തിലെ ഈ പരസ്പരം രുചിക്കാത്ത മനസ്സിലാകാ രോഗികൾക്കിടയിലുണ്ടാകുന്ന ഒരു മാനസികാരോഗ്യ ശല്യം എന്നുള്ളതിലുപരി ഇതൊരു ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമേ അല്ല. കാരണം കേരളത്തിലെ നിരവധിയായ ക്രൈസ്തവ മാനേജ്മെൻറ്റ് പള്ളിക്കൂടങ്ങളിൽ തട്ടമിടാൻ അനുവദിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് അനുവദിക്കത്തില്ല എന്ന് ആദ്യം മുതൽ പറയുകയും അതനുസരിച്ച് അഡ്മിഷൻ എടുക്കുകയും ചെയ്യുന്ന ഒരുപാട് രക്ഷകർത്താക്കളുണ്ട്. ചില സ്കൂളുകളിൽ തട്ടം അനുവദിക്കുന്നതിനെ സംബന്ധിച്ച് ഒരാശങ്കയുമില്ലാതെ അതിന് അനുവാദം കൊടുത്തിട്ടുള്ള സ്കൂളുകൾ ഈ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളിലുമുണ്ട്. ഉദാഹരണത്തിന് Mar Basil Kothamangalam, saint George Kothamangalam, Koombanpara Fathima Matha higher secondary girls ഹൈസ്കൂളിലാണ് അവിടുത്തെ മേട്രൺ തന്നെ മുസ്ലിം കുട്ടികളുടെ മുന്നിൽ വെച്ച് ആഹാരം കഴിക്കരുത്, അവർക്ക് നോമ്പാവുമ്പോൾ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ സെൻറ്റ് ഗ്രിഗോറിയസ് ഹൈസ്കൂൾ പറത്തോട്, അവിടെയും ഈ പറഞ്ഞ തലമറയ്ക്കാനും ഹിജാബ് ഇടാനും ഒക്കെ അനുമതി നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താ വിഷയം? ഈ ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ, പലതരത്തിലുള്ള ഫ്രസ്ട്രേഷൻ, വ്യക്തിപരമായ പല കാരണങ്ങളും ആ ഫ്രസ്ട്രേഷന് പിന്നിലുണ്ടാവും. ആ ഫ്രസ്ട്രേഷൻ പുറത്തു വരികയും അത് മുതലെടുക്കാൻ അതിനവസരമുണ്ടാക്കാൻ ആളുകൾ നിൽക്കുകയും ചെയ്യുന്ന യുക്തിയില്ലായ്മയുടെയും ഈ പറഞ്ഞ കാര്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വൈഭവമില്ലായ്മയുടെയും ഏറ്റവും മികച്ച ഉദാഹരണമെന്നേ ഇത്തരം സംഭവങ്ങളെ പറയാനൊക്കൂ. അല്ലാതെ ഇത് ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമൊന്നുമല്ല, ഒന്നുമല്ല. അതാണ് സത്യം. ഇത് അനുവദിക്കില്ല എന്ന് പറയുന്ന നിലപാട് സ്വീകരിച്ച് ആ സ്റ്റാൻഡിൽ നിൽക്കുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ സ്കൂളിൻ്റെ ചരിത്രം എന്താ? ഈ സ്കൂളിൻ്റെ ചരിത്രം, അവിടെ കുട്ടികളുടെ എണ്ണം വല്ലാണ്ട് കുറഞ്ഞില്ലാതായപ്പോൾ അവർ നാട്ടിലൊക്കെ ക്യാൻവാസ് ചെയ്ത് ഏതാണ്ട് 10-145 മുസ്ലിം കുട്ടികളെങ്കിലും അവിടെ പഠിക്കുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഈ കുട്ടി അടക്കം തട്ടമിടാതെ ഇന്നലെ വരെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. അവിടെ വേറെ ചില പ്രശ്നങ്ങളുണ്ട്. ഈ സ്കൂളിലേക്കുള്ള വഴിയുമായി ബന്ധപ്പെട്ട്, വഴിയുടെ പേരിട്ടതുമായൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ കുറച്ച് പേരുണ്ടല്ലോ, വികാരികൾ എന്ന പേരിൽ ബാനറുമായി നിൽക്കുന്ന കുറച്ച് പേരുണ്ട്.
ഈ പറഞ്ഞതുപോലെ SDPI അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു സംഘടനാ ബലത്തിൽ വേറൊന്നും തിരിഞ്ഞു നോക്കാനില്ല, കേട്ടാലുടനെ മാർച്ച്, ജാഥ, ആ സ്കൂളിലേക്ക് പ്രകടനം, അതിനുവേണ്ടി ആളുകളെ ഒരുക്കിയെടുക്കുക. ഇവരൊന്നും ഈ സമൂഹത്തിൻ്റെ ഗുണകരമായ പര്യാവസാനം സൃഷ്ടിക്കുന്ന സംഘങ്ങളല്ല, അല്ലെന്ന് ഈ സമൂഹം മനസ്സിലാക്കണം. അങ്ങനെ അല്ലെന്നുള്ളത് ചരിത്രമാണ്. ഞാൻ ആരെക്കുറിച്ചും ഇപ്പോൾ പറയാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് ആ വിഷയത്തിലേക്ക് പിന്നെ കടന്നു പോകും. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇന്നലകളിൽ വരെ ഇതിടാതെ വന്ന കുട്ടി, അല്ലെങ്കിൽ ഗേറ്റിൻ്റെ അവിടെ വന്ന് വരെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഇത് മടക്കി ബാഗി വെച്ചുകൊണ്ട് പോകുന്ന കുട്ടി വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി അതുമായി ബന്ധപ്പെട്ട് വരികയും അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ എന്താ രക്ഷകർത്താക്കൾ ചെയ്യേണ്ടത്? അവിടെ 10-140 കുട്ടികളില്ലേ? ആ കുട്ടികളുടെ രക്ഷകർത്താക്കൾ ഒരുമിച്ച് ഈ പോളിസി ഒന്ന് മാറ്റണം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ആവശ്യമാണ്, അടുത്ത അധ്യയന വർഷം മുതൽ അത് റിവ്യൂ ചെയ്യണം എന്ന് പറയുന്നൊരു നിലപാടിലേക്ക് എത്താഞ്ഞ എന്താ? ഇങ്ങനൊരു സംഭവം കേൾക്കുമ്പോഴത്തേക്ക് നാട്ടിൽ കുറച്ച് പേരിങ്ങനെ നിൽപ്പുണ്ട്. അവരുടെ പ്രത്യേകത എന്താ? ഈ സമൂഹത്തിൽ ആരും സന്തോഷകരമായി പരസ്പരം ചേർന്ന് ജീവിക്കരുത്. ഹിന്ദു മുസ്ലിമിനെതിരാണ്, മുസ്ലിം ഹിന്ദുവിനെതിരാണ്, ക്രിസ്ത്യാനി മുസ്ലിമുമായിട്ടെതിരാണ് എന്നൊക്കെ പറയുന്ന ന്യായങ്ങൾ വിറ്റഴിക്കാൻ ശ്രമിക്കുന്നവർ, അവർക്ക് ഇരകളായി കൊടുക്കരുത് സമൂഹത്തിൽ ഈ മനുഷ്യർ. അതുപോലെ തന്നെയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ ഇരുന്ന് കമൻ്റ് എഴുതുന്നതും പോസ്റ്റ് ഇടുന്നതുമായ ആളുകൾക്കൊന്നും അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി അറിയില്ല. ഇത് കണ്ടാലുടനെ ചാടി വീണ് അതിനകത്ത് കുറേ കമൻ്റ് എഴുതി, കുറേ ക്രിസ്ത്യാനികളെ ചീത്ത വിളിച്ച് ഇത് വിളിപ്പിക്കാൻ തയ്യാറായി മറുവശത്ത് ജോഷി മയ്യാറ്റിനെ പോലുള്ള അച്ഛന്മാർ നിപ്പുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ പറയൂലേ, ഇപ്പം എവിടെയെങ്കിലും പോത്തിനെ അറുക്കുന്ന സ്ഥലത്ത് അതിൻ്റെ കുടല് കാത്തു നിൽക്കുന്ന ചില ജന്തുക്കളെപ്പോലെ ഒരുപാട് മനുഷ്യർ ഈ സമൂഹത്തിൽ കാത്തു നിൽപ്പുണ്ട്. അവർക്കിഷ്ടമാണ് ക്രിസ്ത്യാനി മുസ്ലിമും തമ്മിൽ അറുക്കണമെന്ന്, അല്ലെങ്കിൽ മുസ്ലിമും ഹിന്ദുവും തമ്മിൽ അറുക്കണമെന്ന്. അങ്ങനെ പാടില്ല. ആവശ്യമുള്ള കാര്യത്തിന് ആവശ്യമുള്ള പ്രാധാന്യത്തിൽ വേണം ഇടപെടാൻ. ഈ തട്ടമിടാത്ത കാര്യം പറയുന്നവർ ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിം സമുദായത്തിൽ നിന്ന് എത്രയോ ആളുകളുടെ വലിയ വാപ്പാമാരൊക്കെ വലിയ ഹാജിയാക്കന്മാരാ, വീട്ടിൽ ചെന്നാൽ ഭാര്യമാരുടെയും മക്കളുടെയും ശരീരത്തൊന്നും തുണിയില്ല, തലേ തുണിയില്ല. അതിൻ്റെ പേരിൽ അവരെ നിക്കാഹ് മുടക്കുവോ? പള്ളിയിൽ നിന്ന് ആരെങ്കിലും ചെല്ലാതിരിക്കുവോ? ഇപ്പം ഈ റാലി നടത്തുന്നവർ ഈ നിക്കാഹ് നടത്തുന്ന സ്ഥലത്തോട്ട് ജാഥ നടത്തുവോ? ഇല്ലല്ലോ. ഇതിവരുടെ ഈ സ്ഥാപനത്തിനകത്തെ പോളിസി മാറ്ററാ. ആ പോളിസി മാറ്റർ അതിൻ്റെ വ്യവസ്ഥാപിതമായ രീതിയിലാണ് അതിന് ശ്രമിക്കേണ്ടത്, അല്ലാതെ ഇതല്ല. എത്ര വീടുകളിലുണ്ട് അങ്ങനെ. ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. വലിയ സാത്വികനായ മനുഷ്യൻ, ദീനിൻ്റെ കാര്യത്തിൽ വലിയ തൽപരൻ, വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ മക്കൾ എവിടുന്ന വല്ല യൂറോപ്പിൽ നിന്ന് വന്നവരാണോ എന്ന്. അതുപോലെയാണ് അവർ നിൽക്കുന്നത്. അത് എന്ത് ചെയ്യും? അങ്ങനെയുള്ളവരെ തിരസ്കരിക്കുന്നോ ഈ സമൂഹം? തിരുത്തുന്നോ? അല്ലെങ്കിൽ പിന്നെ എന്താ അവരുടെ വീട്ടിലേക്കോ അവരുടെ വിവാഹ സ്ഥലത്തേക്കോ അവരുടെ സ്ഥാപനത്തിലേക്കോ മാർച്ച് നടത്തുന്നു? അത്തരക്കാരുള്ളവർ ജമാഅത്ത് ഭരിക്കുന്നില്ലേ? അവിടേക്ക് മാർച്ച് നടത്തുന്നു.
പിന്നെ എന്തിനു പറയുന്നത്, എല്ലാ കള്ളവും കമ്മട്ടവും കള്ളു കുടിക്കുന്നവർ പോലും ഈ പിന്നെ പറയുന്ന സ്ഥാപനങ്ങൾ പലതും ഭരിക്കുന്നില്ലേ? ആരെങ്കിലും അങ്ങോട്ട് മാർച്ച് നടത്തുന്നു? അപ്പം ഇതൊക്കെ മനഃപൂർവ്വം കലക്കാൻ ശ്രമിക്കുന്നതാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇതെന്തൊക്കെ കേട്ടാലും എന്തൊക്കെ എന്നെ പറഞ്ഞാലും ഇതൊരു മുസ്ലിം ക്രിസ്ത്യൻ വിഷയമേ അല്ല. ഇത് മനസ്സിലാകാത്ത, യുക്തിയില്ലാത്ത, ബോധപൂർവം വിഷയമുണ്ടാക്കാൻ എന്തോ താല്പര്യമുള്ള ഈ പറയുന്ന രക്ഷകർത്താവും അതുപോലെ തന്നെ താല്പര്യമുള്ള പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ സിസ്റ്റേഴ്സ് കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഈ സഭയോടും ഈ ക്രൈസ്തവ സമൂഹത്തോടും ബോധമുള്ളവരോടും പറയുന്നത് ഇതിൻ്റെ തലപ്പിൽ പിടിക്കാൻ നിൽക്കരുത്. മുസ്ലിങ്ങളോടും പറയുന്നത് അത് തന്നെയാണ്, ഇതിൻ്റെ തലപ്പിൽ പിടിക്കാൻ നിൽക്കരുത്. ഇനി ഗവൺമെൻറ് ഉണ്ടോ? ഗവൺമെൻറ് പോളിസി മാറ്ററായിട്ട്, അതിപ്പോൾ മുസ്ലിങ്ങളുടെ തട്ടമിടാത്ത മാത്രമല്ല, സർക്കാർ പോളിസി മാറ്ററായിട്ട് ഇറക്കട്ടെ. കേരളത്തിലെ പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും ഇങ്ങനെ വേണം. അല്ലാതെ ഒരു വിഷയം തീർന്നു കഴിഞ്ഞ് അതുമായിട്ട് വന്ന് അതിൻ്റെ പുറത്തൊരു ഉത്തരവിറക്കി ഒരു പത്രസമ്മേളനം നടത്തി. നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, നമ്മൾ സാറിന് പറയാറില്ലേ, ബാക്കിയുള്ളവൻ്റെ വീട്ടിൽ മധ്യസ്ഥ വഹിക്കാൻ ഭയങ്കര സന്തോഷമാണ്, ബാക്കിയുള്ളവൻ്റെ വീട്ടിൽ മധ്യസ്ഥ വഹിക്കാൻ ഭയങ്കര സന്തോഷമാണ്, അവർ തമ്മിൽ വെട്ടിക്കൊന്നാലും ചത്താലും നമുക്കെന്തുവാ എന്ന് പറഞ്ഞതുപോലെ ശിവൻകുട്ടി മന്ത്രി പറഞ്ഞതുകൊണ്ട് ശരി, ഇനി അടുത്ത മുണ്ടുടുത്തോണ്ട് ഞങ്ങൾ അടുത്ത യുദ്ധത്തിന് പോകാമെന്ന് പറഞ്ഞാൽ പോകുന്നവരെ, ഊളകളെ, യാതൊരു ബോധവുമില്ലാത്ത വികാരത്തിന് അടിമപ്പെടുന്ന ഈ വികാരക്കൂട്ടങ്ങളായി ഈ സമൂഹത്തെ സമുദായത്തെ വഴിതെറ്റിക്കുന്നവരുടെ പിന്നാലെ അണിചേരുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരു തർക്കവുമില്ല.